നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തിരുപ്പതിയിൽ ദർശനം നടത്തുക എന്നുള്ളത് ജീവിത പുണ്യമായാണ് ഓരോ ഭക്തജനങ്ങളും കരുതുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് തിരുപ്പതി അലിപ്പിരിമേട്ടിന്റെ കവാടത്തിന്റെ മുൻപിലാണ്. 7 കുന്നുകളിലൂടെ തിരുമലയിലേക്ക് നയിക്കുന്ന 2 റോഡ് വഴികളുടെ കാൽവയ്പ് കൂടിയാണ് അലിപ്പിരി. അതിനാൽ ഇതിനെ തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിലേക്കുള്ള കവാടം എന്നാണ് വിളിക്കുന്നത്. കവാടത്തിന് മുൻപിലായി തന്നെ ഗരുഡ ഭഗവാന്റെ ഒരു ശില്പവും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലോട്ട് കാൽനടയായി യാത്ര ചെയ്യുന്നവർ ഈ മാർഗമാണ് ഉപയോഗിക്കുന്നത്. അലിപ്പിരി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വിശ്രമ സ്ഥലം എന്നാണ്. ഏകദേശം രാവിലെ 4 മണി മുതൽക്കാണ് ഇവിടെ കൂടിയുള്ള പ്രവേശനം അനുവദിക്കുക. യാത്ര തുടങ്ങുന്നതിന് മുൻപായി തന്നെ ആളുകൾ ഇവിടെ നാളികേരം ഉടയ്ക്കുന്നതും മഞ്ഞൾപ്പൊടിയും കുങ്കുമവും പടികളിൽ വിതറുന്നതും കാണുവാൻ സാധിക്കും. പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് 2 വലിയ ഭീമാകാരമായ ഗോപുരങ്ങൾ കടന്നു വേണം യാത്ര ആരംഭിക്കേണ്ടത്. ഏകദേശം 3550 പടികൾ താണ്ടിയാൽ മാത്രമേ തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അലിപ്പിരിയിലെ യാത്രക്കിടയിൽ സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ശ്രീവരി പാതാല മണ്ഡപം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് പതാല വെങ്കടേശ്വര സ്വാമിയാണ്. ഐതിഹ്യമനുസരിച്ച് തിരുമലയിലെ ഏകാന്ത സേവയ്ക്ക് ശേഷം തിരുച്ചാനൂരിലെ തന്റെ പത്നി പത്മാവതിയെ സന്ദർശിക്കാൻ ഭഗവാൻ വെങ്കടേശ്വരൻ അൽപ്പിരി പടികൾ വഴി കുന്നിൻ താഴെ എത്തുകയും തന്റെ പാദരക്ഷകൾ ഈ സ്ഥലത്ത് ഉപേക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. അതിനാലാണ് ഈ സ്ഥലത്തിന് അങ്ങനെ പേര് വന്നത്. തിരുമല യാത്രയിൽ തിരുപ്പതിയിൽ നിന്നുള്ള ഭക്തർ ആദ്യം ശ്രീവരി പാദുകങ്ങൾ തലയിൽ വഹിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തി വരാറുണ്ട്. നടന്നു കയറുന്ന പടികളിലെല്ലാം ഭക്തർ കർപ്പൂരം കത്തിക്കുന്നത് കാണാം. പോകുന്ന വഴികളിലെല്ലാം തന്നെ ഓരോ പാറയിന്മേലും വിവിധങ്ങളായ രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നതും കാണുവാൻ സാധിക്കും. മാത്രവുമല്ല, നടപ്പാതയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ദശാവതാര രൂപങ്ങളും പാറയിൽ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഏകദേശം 1000 പടികൾ മാത്രമേ കയറിയിട്ടുള്ളൂ. ഇനിയുമുണ്ട് 2550 പടികൾ. കുറച്ചു ദൂരം നടന്നു കഴിയുമ്പോൾ ഇങ്ങനെ സമതലമായ ഒരു പ്രദേശം കാണാം. ഇവിടെയാണ് ഭക്ഷണശാലകളും കുടിവെള്ളവും ഒക്കെ ലഭിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ദശാവതാരങ്ങളിൽ പരശുരാമ അവതാരത്തിന്റെ പ്രതിമ. ഇനിയുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് വന്യമൃഗങ്ങളെ കാണുവാൻ സാധിക്കും. അവയ്ക്കൊന്നും ഭക്ഷണം നൽകരുത് എന്നുള്ള ബോർഡ് ഇവിടെ വെച്ചിട്ടുമുണ്ട്. കാരണം അവയ്ക്ക് ഭക്ഷണം നൽകിയാൽ അവ നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുള്ളതിനാലാണ്. ഇപ്പോൾ തീർത്ഥാടകരെ സൂര്യപ്രകാശത്തിൽ നിന്നും മഴയിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മുഴുവൻ പടികളും മേൽക്കൂര കൊണ്ട് മൂടിയിരിക്കുന്നു. വിളക്കുകളും ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ കാണുന്ന ആ റോഡിൽ കൂടിയാണ് തിരുപ്പതിയിൽ നിന്നും തിരുമലയിലോട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പ്രായമായവരോ മറ്റ് അസുഖങ്ങളോ ഉള്ളവർ തുടർച്ചയായി പടികൾ കയറരുത്. അല്പസമയം വിശ്രമിച്ച് വിശ്രമിച്ച് വേണം അവർ പടികൾ കയറേണ്ടത്. കാരണം അവർക്ക് മറ്റ് അസ്വസ്ഥതകളും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. നടപ്പാതയിൽ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇങ്ങനെ കല്ലുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നതായി കാണുവാൻ സാധിക്കും. അതിന്റെ വിശ്വാസം എന്തെന്നാൽ ഇങ്ങനെ കല്ലുകൾ ഇവിടെ അടുക്കി വെച്ചു കഴിഞ്ഞാൽ വീടില്ലാത്തവർക്ക് എളുപ്പത്തിൽ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കും എന്നതിനാലാണ്.
உங்களுக்கு தெரியுமாப்பா அது என்ன அனிமல்?
தெரியுமா சார்?
ஈ வாகுது. ஈ, ஈ, வருது வருது. அது வருது.
ಸಖತ್ತು. ಹಾಯ್. ಅಯ್ಯೋ, ಹಾಯ್.
ಸೂಪರ್ ಆಗಿದೆ.